നമ്മൾ JCBക്ക് നമ്മൾ ബക്കറ്റിന് കുഴിയെടുത്തിട്ടുണ്ട്. ഏത് JCBൻ്റെ ബക്കറ്റ് കൊണ്ട് നമ്മളത് മണ്ണൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ആ മണ്ണിനെ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഓർഗാനിക് വളങ്ങളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓർഗാനിക് വളമെന്ന് പറയുമ്പോൾ നമ്മൾ ചാണകപ്പൊടിയാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൂടാതെ തന്നെ നമ്മൾ കുറച്ച് എല്ലുപൊടി, അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക് ഇങ്ങനെയുള്ളത് ഇട്ടിട്ടുണ്ട്. നമുക്ക് നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ നടുന്നതിന് വേണ്ടി നമുക്ക് പ്രത്യേകിച്ച് അധികമായിട്ട് വളം കൊടുക്കേണ്ട കാര്യം വരുന്നില്ല. പിന്നെ നമുക്ക് ബൂസ്റ്റർ വളങ്ങളായിട്ട് കൊടുത്താൽ മതിയാകും. നടുമ്പോൾ നമുക്ക് പ്ലാന്റിൻ്റെ വേരുകൾ ചീഞ്ഞ് പോകാതിരിക്കാനായിട്ട് ഏറ്റവും നല്ലത് ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ തന്നെ നമ്മുടെ പൊടി, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലാന്റ് വയ്ക്കാം. ചെയ്യാൻ പോകുന്ന പ്ലാന്റ് വയ്ക്കുകയാണ്. പ്ലാന്റ് വയ്ക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ പ്ലാന്റിൻ്റെ മണ്ണ് ഒരിക്കലും ഇളകാൻ പാടില്ല. അതായത് ഈ കവറിനുള്ള മണ്ണ് ഒരിക്കലും ഇളകരുത്. വേരിന് അനക്കം സംഭവിച്ചു കഴിഞ്ഞാൽ പ്ലാന്റ് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് നമ്മൾ ശ്രദ്ധിക്കുക. അത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മളൊരു ബ്ലേഡ് എടുത്തിട്ട് ഇതിൻ്റെ അടിവശത്തുള്ള ആ കവറൊന്ന് കട്ട് ചെയ്യുക. അടിവശത്തെ വേരിങ്ങനെ മാറ്റിക്കളയുക. അതിനുശേഷം നമ്മൾ എങ്ങനെയാണോ പ്ലാന്റ് ചെയ്യാൻ പോകുന്നത് ആ പ്ലാന്റിനെ അതുപോലെ തന്നെ ആ കുഴിയിലേക്ക് ഇറക്കി വെക്കുക. ഇറക്കി വെച്ചതിന് ശേഷം മണ്ണ് പൊട്ടാതിരിക്കാനാണ് ഈ ഒരു ഈസി വേ ചെയ്യുന്നത് കേട്ടോ. നമ്മളെന്ത് ചെയ്യുക, കട്ട് ചെയ്ത് മാറ്റുക. കവർ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇതുപോലെ ഉണ്ടാവും. പതിയെ ആ കവറിനെ അങ്ങ് മാറ്റിയെടുക്കുക. ഇത്രയേ ഉള്ളൂ. കവർ മാറ്റിയെല്ലാം കഴിഞ്ഞു. അതിനുശേഷം പതിയെ പ്ലാന്റിനെ ഒന്ന് നിവർത്തി വെച്ച് സെൻറ്റർ ചെയ്യുക. പരിപാടി കഴിഞ്ഞു. പ്ലാന്റിനെ കറക്റ്റായിട്ട് നിവർത്തി വെച്ചതിന് ശേഷം നമ്മൾ മുന്നേ തന്നെ ചെയ്ത് വെച്ച മാതിരി ആ മണ്ണിനെ എന്ത് ചെയ്ത് കൊടുക്കുക, നിരത്തി കൊടുക്കുക. നമ്മൾ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടത് വേറെ ഒന്നുമില്ല. നമുക്കിതിന് വേനൽ സമയമായതുകൊണ്ട് പ്ലാന്റിന് അധികമായിട്ട് വെയിലേൽക്കാതിരിക്കാനായിട്ട് ഒന്ന് വളർന്നു വരുന്നത് വരെ നമ്മളൊന്ന് ഷെയ്ഡ് കൊടുക്കും, ഒരു തണൽ കൊടുക്കും. അത്